ബോക്സ് ഓഫീസ് കത്തിച്ച മോഹൻലാൽ ചിത്രം നേര്. ഇമോഷൻ കോർട്ടൂം വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ജീത്തു ജോസഫാണ്. ദൃശ്യം ഫ്രാഞ്ചൈസിക്കും ട്വൽത്ത് മാനും ശേഷം ജീത്തു ലാൽ കൂട്ടുകെട്ടൊന്നിക്കുമ്പോൾ മലയാള സിനിമ ആസ്വാദകർക്ക് പ്രതീക്ഷിച്ചത് എന്തോ അത് ലഭിച്ചെന്നാണ് പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. എവിടെയോ നഷ്ടപ്പെട്ടു പോയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും പ്രേക്ഷകർക്ക് വൻ എൻഗേജിംഗ് ആയിരുന്നുവെന്നും പറയുന്നുണ്ട്. ലാലേട്ടന്റെ പ്രകടനം വിസ്മയിപ്പിക്കുമ്പോൾ അനശ്വര രാജന്റെ പ്രകടനവും കയ്യടി നേടുകയാണ്. തന്റെ കരിയറിലെ ബെസ്റ്റ് പെർഫോമൻസാണ് അനശ്വര കാഴ്ചവെച്ചതെന്നാണ് ഏവരും വിലയിരുത്തുന്നത്. അതേസമയം വളരെ കാലത്തിനു ശേഷം ഒരു ലാലേട്ടൻ ചിത്രത്തിന് ആദ്യ ദിനം തന്നെ മികച്ച പോസിറ്റീവ് റിപ്പോർട്ട് ലഭിച്ചതോടെ ബോക്സ് ഓഫീസിൽ അത് പ്രതിഫലിക്കാൻ തുടങ്ങി. ചിത്രത്തിന്റെ നൈറ്റ് ഷോകളെല്ലാം തന്നെ ബുക്കിംഗ് സൈറ്റുകളിൽ പൂർണ്ണമായും വിറ്റുപോയിരിക്കുകയാണ്. അതായത് ഷാരൂഖിന്റെ ഡങ്കി, സലാർ എന്നിവയ്ക്കൊപ്പം തന്നെ ലാലേട്ടൻ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മികച്ച നേട്ടം നേടി. 13 വർഷങ്ങൾക്ക് ശേഷമാണ് ലാലേട്ടൻ വക്കീൽ വേഷത്തിൽ എത്തുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രിയാമണി, ശാന്തി മായാദേവി, ജഗദീഷ്, സിദ്ദിഖ് തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.